പയ്യാമ്പലത്ത് CPIM നേതാക്കളുടെ സ്മൃതി കുടീരം വികൃതമാക്കിയതിൽ അന്വേഷണം പുരോഗമിക്കുന്നു. ശീതളപാനീയത്തിന് സമാനമായ ദ്രാവകമാണ് ഒഴിച്ചത് എന്നാണ് നിഗമനം. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ കണ്ണൂരിൽ നിന്നും ചേരുന്നു. അമൽ, പയ്യാമ്പലത്ത് CPM നേതാക്കളുടെ സ്മൃതി കുടീരത്തിൽ ദ്രാവകം ഒഴിച്ചത് ഇന്നലെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണോ? നിലവിൽ ആരാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
വൃന്ദ, പയ്യാമ്പലം സ്മൃതി കുടീരത്തിൽ അതിക്രമം നടത്തിയതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഫോറൻസിക് വിഭാഗം സംഭവ സ്ഥലത്തെത്തി സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. സോഫ്റ്റ് ഡ്രിങ്കിന് സമാനമായുള്ള പദാർത്ഥമാണ് ഈ സ്മൃതി കുടീരത്തിൽ ഒഴിച്ചത് എന്ന ഒരു നിഗമനത്തിലാണ് നിലവിൽ ഉള്ളത്. ഈ സാമ്പിളുകൾ ഇന്നലെ തന്നെ പരിശോധനക്കായി അയച്ചിരുന്നു. ഇതിന്റെ ലാബ് പരിശോധനാ ഫലം ഇന്ന് പുറത്തു വരും. ഈ ഫലം പുറത്തു വന്നാൽ മാത്രമേ കൂടുതൽ വ്യക്തതകൾ ലഭിക്കുകയുള്ളൂ. അതേസമയം തന്നെ പോലീസിന്റെ അന്വേഷണവും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. ബുധനാഴ്ച സന്ധ്യ മുതൽ വ്യാഴാഴ്ച രാവിലെ വരെയുള്ള മുഴുവൻ CCTV ഫുട്ടേജുകളും കളക്ട് ചെയ്ത് ഇവയാണ് നിലവിൽ പരിശോധിക്കുന്നത്. പ്രദേശത്തെ മുഴുവൻ CCTV ദൃശ്യങ്ങളും പരിശോധിച്ചതായും അന്വേഷണ സംഘം നിലവിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം തന്നെ സംശയമുള്ളവരെ വിളിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഒരാൾ മാത്രമാകാം ഈ ഒരു അതിക്രമത്തിന് പിന്നിൽ എന്ന ഒരു നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഉള്ളത്. ഈ പയ്യാമ്പലത്തോ സമീപ പ്രദേശങ്ങളിലോ ഉള്ള ആൾ ഇത്തരത്തിൽ രാത്രി സമയങ്ങളിൽ ഒരു അതിക്രമം നടത്തുകയായിരിക്കാം എന്നൊരു നിഗമനമാണ് ഉള്ളത്. അതേസമയം തന്നെ ഇതിനു പിന്നിൽ രാഷ്ട്രീയമായ ലക്ഷ്യമുണ്ട് എന്ന കാര്യവും പോലീസ് തള്ളിക്കളയുന്നില്ല. ഇതിന്റെ പ്രധാന കാരണം CPM നേതാക്കളുടെ സ്മൃതി കുടീരങ്ങൾ മാത്രം തിരഞ്ഞുപിടിച്ച് അതിക്രമം നടത്തുകയായിരുന്നു. അതാണ് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നൊരു നിഗമനത്തിലേക്ക് കൂടി എത്തിക്കുന്നത്. CPM നേതാക്കൾ സൂചിപ്പിക്കുന്നതും ഇത്തരത്തിലുള്ള കാര്യം തന്നെയാണ്. ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി ജില്ലയിലെ സമാധാന അന്തരീക്ഷം തകർക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിനു പിന്നിൽ രാഷ്ട്രീയമായ ഗൂഢാലോചനയുണ്ട് എന്നാണ് CPM നേതാക്കളും നിലവിൽ സൂചിപ്പിക്കുന്നത്. എന്തു തന്നെയായാലും പോലീസിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ACP Sibi ടോമിന്റെയും ടൗൺ ഇൻസ്പെക്ടർ സുഭാഷ് ബാബുവിന്റെയും നേതൃത്വത്തിലാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അമൽ, അതേപോലെ തന്നെ നേരത്തെ തന്നെ CPIM മുതിർന്ന നേതാക്കളടക്കം ഇവിടെ എത്തിയിരുന്നു, സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ CPM മുതിർന്ന നേതാക്കൾ ഇന്നലെയോടുകൂടി തന്നെ സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. TV Rajesh, ഒപ്പം തന്നെ MV ജയരാജനെ പോലുള്ള നേതാക്കളായിരുന്നു സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവർ പ്രധാനമായും സൂചിപ്പിക്കുന്നത് ഇതിനു പിന്നിൽ രാഷ്ട്രീയമായ വലിയ ഗൂഢാലോചന ഉണ്ട് എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ ഇലക്ഷൻ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കണ്ണൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുണ്ട്. ഇടതുപക്ഷം ഇത്തവണ വിജയം ഉറപ്പിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുക അല്ലെങ്കിൽ ഇത്തരത്തിൽ CPM പ്രവർത്തകരെ പ്രകോപിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അതിക്രമം നടത്തിയത് എന്ന കാര്യമാണ് CPM നേതാക്കൾ സൂചിപ്പിക്കുന്നുള്ളത്. അതിനുവേണ്ടി വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയോടെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അതിക്രമം നടത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ ഇത്തരത്തിലുള്ള രക്തസാക്ഷികളുടെ സ്തൂപത്തിൽ ഇത്തരത്തിലുള്ള അതിക്രമം നടത്തിയത് വൈകാരികപരമായി മാത്രമേ കാണുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നും CPM നേതാക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം പ്രവർത്തകർക്ക് മുൻകരുതലുകൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ അടക്കം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രകോപനപരമായ പെരുമാറ്റം ഉണ്ടെങ്കിൽ പോലും അതിനെതിരെ ഒരു അതിക്രമത്തിലേക്ക് കടക്കാൻ പാടില്ല എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളും CPM നേതാക്കൾ തങ്ങളുടെ പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ മട്ടന്നൂരിലും ഇത്തരത്തിലുള്ള ഒരു സംഭവം 2 ദിവസങ്ങൾക്ക് മുന്നേ നടന്നിരുന്നു. CPM പ്രവർത്തകരെ ആക്രമിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ച എന്ന രീതിയിലാണ് ഇത്തരത്തിൽ CPM നേതാക്കളുടെ സ്മൃതി കുടീരത്തിനെതിരെ അതിക്രമം നടന്നത്. മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കാനുള്ള ഒരു സംഭവമാണ് എന്നാണ് CPM നേതാക്കൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. വൃന്ദ.
വ്യക്തമാണ്. പയ്യാമ്പലത്ത് CPIM നേതാക്കളുടെ സ്മൃതി കുടീരം വികൃതമാക്കിയതിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും അമൽനാഥ്.